സ്വന്തം അണികൾക്കെതിരെ ശിർക്ക് ആരോപിക്കുന്ന ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വരികയും പ്രവർത്തകർക്കിടയിൽ ധ്രുവീകരണമുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിക്കുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായി ആണ് എന്നതുകൊണ്ട് തന്നെ മടവൂർ വിഭാഗവുമായി പലതരത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ആ യൂണിറ്റിനെ ഈ അടുത്ത് സസ്പെൻഡ് ചെയ്യുകയും പകരം അഡ്ഹോക് കമ്മിറ്റി നിശ്ചയിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു അഡ്ഹോക് കമ്മിറ്റി അവിടെ നിശ്ചയിച്ചത് യഥാർത്ഥത്തിൽ അവിടെ നടന്നു വന്നിരുന്ന പള്ളിയിലെ KNM-ന്റെ ഖുതുബ പിടിച്ചെടുത്ത് സിഹറിൽ യാഥാർത്ഥ്യമുണ്ട് എന്നതിനെ അംഗീകരിക്കാത്ത, ജിന്ന് ബാധയുണ്ടാകും എന്നതിനെ അംഗീകരിക്കാത്ത ചില പ്രവർത്തകരുടെ കൈകളിലേക്ക്, KJയുടെ തീരുമാനത്തെ ധിക്കരിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് പള്ളി കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ അഡ്ഹോക് കമ്മിറ്റിയെ നിശ്ചയിച്ചത് ശരിയല്ലെന്ന് കൃത്യമായ രേഖകളിലൂടെയും തെളിവുകളിലൂടെയും അധികൃതരെ നമ്മുടെ പ്രവർത്തകർ ബോധ്യപ്പെടുത്തുകയും അതുകൊണ്ട് നിലവിലുള്ളതുപോലെ മുജീബുള്ള അൻസാരി എന്ന് പറയുന്ന ISM-ന്റെ ജില്ലാ ഭാരവാഹി കൂടിയായ നമ്മുടെ പ്രവർത്തകൻ തന്നെയാണ് ഖുത്ബ പറയേണ്ടത് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടത് സുബഹ് നമസ്കാരത്തിന് തന്നെ മടവൂർ വിഭാഗത്തിന്റെ ജില്ലാ ഭാരവാഹി അവരുടെ ഊഴം, മടവൂർ വിഭാഗത്തിന്റെ ഊഴം കഴിഞ്ഞതാണ് മിനിയാന്ന്. പക്ഷേ ഇന്നലെ വെള്ളിയാഴ്ച മുജീബുള്ള അൻസാരി സുബഹ് നമസ്കാരത്തിന് വേണ്ടി മിഹ്റാബിലേക്ക് നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്ന് തടയാൻ ശ്രമിച്ചത് കേവല സംഘടനാവാദികളായ ശിർക്കാരോപകരായിരുന്നില്ല, മറിച്ച് മടവൂർ വിഭാഗത്തിന്റെ ഒരാളായിരുന്നു. അതോടുകൂടി തന്നെ മടവൂർ വിഭാഗവുമായുള്ള ബന്ധം ഈ വിഷയത്തിൽ പ്രവർത്തകർക്ക് ബോധ്യമായതാണ്. പിന്നീട് തികച്ചും അന്യായമായി പള്ളി പൂട്ടിപ്പോവുകയായിരുന്നു ശിർക്കാരോപകരായ കേവല സംഘടനാവാദികൾ ചെയ്തത്. എന്നാൽ പള്ളിയുമായി ഹൃദയബന്ധമുള്ളവർക്ക് പള്ളിയിലേക്ക് വരാൻ ഗ്രിൽസ് വഴിയല്ലാത്ത വേറെയും ഡോറുകളും ഒക്കെ ഉണ്ട് എന്ന് ഹൃദയബന്ധമുള്ളവർക്ക് അറിയാമല്ലോ. അവർ ആ വഴികളിലൂടെ പള്ളിയിൽ പ്രവേശിക്കുകയും സ്വാഭാവികമായ ആരാധനകളും കാര്യങ്ങളും നിർവഹിക്കുകയും ചെയ്തു. 11 മണി കഴിഞ്ഞതോടുകൂടി കണ്ണൂർ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അബ്ദുറഹ്മാൻ സലഫിയുടെ കോക്കസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ ഇരിക്കൂറിലെ യഥാർത്ഥ മുജാഹിദുകൾ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമെന്ന സാഹചര്യം തലേന്ന് തന്നെ അറിയാമായി ഒരൊറ്റ ആളെയും പുറത്തുനിന്ന് വിളിച്ചു വരുത്തിയില്ല. അവർ ഒറ്റക്ക് ഈ വിഷയങ്ങൾ നേരിടുകയായിരുന്നു. അവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുമാറാകട്ടെ.
കൃത്യസമയത്ത് മുജീബുള്ള അൻസാരി ഖുത്ബ പറയുന്നതിന് വേണ്ടി എഴുന്നേറ്റു. ആ സന്ദർഭത്തിൽ മുൻകൂട്ടി രണ്ട് കേവല സംഘടനാവാദികളായ ശിർക്കാരോപകർ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. ഈ തടഞ്ഞ രണ്ടുപേരും കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജിന്ന് സിഹ്ർ വിഷയത്തിലെ പ്രധാന തീരുമാനങ്ങളായ സിഹ്ർ ഫലിക്കും ജിന്നുബാധയുണ്ടാകും ഈ രണ്ട് തീരുമാനങ്ങളും അംഗീകരിക്കാത്തവരാണ് എന്നത് ശ്രദ്ധേയമാണ്. മുജീബുള്ള അൻസാരിയെ തടയാൻ ശ്രമിച്ചതോടുകൂടി സലീം ഹമദാനി നേരത്തെ നിശ്ചയിച്ചതനുസരിച്ച് ചുളുവിൽ മിമ്പറിന്റെ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായും ആ ശ്രമം വിഫലമായി. ഈ സന്ദർഭത്തിൽ പോലീസ് ബൂട്ട് കടിച്ച് പള്ളിക്കുള്ളിൽ കയറുകയും സലീം ഹമദാനിയെ പോലീസ് വാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. എന്തുകൊണ്ട് മുജീബുള്ള അൻസാരിയെ പോലീസ് വാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയില്ല? എന്തുകൊണ്ട് മുജീബുള്ള അൻസാരിയെ കസ്റ്റഡിയിലെടുത്തില്ല? പോലീസിനറിയാം, നാട്ടുകാർക്കറിയാം, പത്രക്കാർക്കറിയാം, അവിടെ സ്ഥിരമായി KNM ചാൻസിൽ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുജീബുള്ള അൻസാരിയാണ് എന്ന്. മാത്രമല്ല, മടവൂർ വിഭാഗവുമായി വർഷങ്ങളായി നടന്നുവരുന്ന കേസ് അത് നടത്തുന്നത്, അതിന് നേതൃത്വം കൊടുക്കുന്നത് മുജീബുള്ളയാണ്. ഇവരാരെങ്കിലും ആ കേസിനെ പറ്റി അന്വേഷിക്കുവോ? സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ യൂണിറ്റ് ഈ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വമ്പിച്ച സാമ്പത്തിക ബാധ്യതയിലെത്തിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കാനുണ്ടായിട്ടില്ല. ആ യൂണിറ്റ് സ്വന്തമായി ആ കേസ് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് പോലീസ് പള്ളിക്കുള്ളിലെത്തുകയും പള്ളി പൂട്ടുകയാണ് എന്ന RDOയുടെ ഉത്തരവ് ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. എല്ലാവരും പിരിഞ്ഞുപോയി. പിരിഞ്ഞുപോയപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ ജുമുഅക്കെത്തിയ, സ്വാഭാവികമായും ജുമുഅക്കെത്തിയ ഇരിക്കൂറിലെ യഥാർത്ഥ മുജാഹിദുകൾ, അവർക്ക് സലഫി ആശയത്തോടെ ജുമുഅ ഇന്നലെ മുടങ്ങിയില്ല. അവർ തൊട്ടടുത്ത് ഒരു സ്ഥലം സൗകര്യപ്പെടുത്തുകയും അവിടെ ഖുത്ബ പറയുകയും ചെയ്തു. 10-ൽ കൂടുതൽ സ്ത്രീകളും ജുമുഅക്ക് പങ്കെടുത്തു. എന്നാൽ കണ്ണൂർ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് നേരത്തെ ആസൂത്രണം ചെയ്തതനുസരിച്ച് എത്തിച്ചേർന്ന ഈ പള്ളി പൂട്ടുന്നതിന് കാരണക്കാരായി മാറിയ പ്രവർത്തകർ എവിടെയാണ് ജുമുഅക്ക് പോയത് എന്ന് വ്യക്തമാക്കണം. അവരിൽ ചിലർ സമസ്തയുടെ പള്ളികളിലേക്കും ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലും മടവൂർ വിഭാഗത്തിന്റെ പള്ളിയിലുമാണ് പോയത്. അപ്പോൾ ആദർശപരമായ അടിത്തറയില്ലാത്ത ശിർക്കാരോപകരായ ആളുകൾ ശിർക്കിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ ജുമയിലേക്കും ശിർക്കുമായി ബന്ധപ്പെട്ട ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യതയില്ലാത്തവരുടെ ജുമാക്ക് പോയപ്പോൾ മുജാഹിദുകൾ കൃത്യമായി അവിടെ ജുമാ നടത്തുകയാണ് ഉണ്ടായത്.
ഒരു കാര്യം മനസ്സിലാക്കണം. ENT സ്പെഷ്യലിസ്റ്റുമാരും അതുപോലെയുള്ള ഒട്ടേറെ ആളുകൾ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മൾക്ക് ബോധ്യമാകേണ്ട മറ്റൊരു കാര്യം, ആ എത്തിച്ചേർന്നവർക്കൊക്കെ അവരുടെ നാടുകളിൽ സലഫി പള്ളികളുണ്ട്. ഇന്ന് രാവിലെ അവരൊക്കെ സലഫി പള്ളികളിൽ സുബഹ് ജമാഅത്തിന് പോയിട്ടുണ്ടാകാം. എന്നാൽ ഇരിക്കൂറിലെ പാവപ്പെട്ട മുജാഹിദുകളുടെ പള്ളി നിങ്ങൾ പൂട്ടിച്ചപ്പോൾ ഇന്ന് രാവിലെ അവർ സുബഹ് ജമാഅത്തിന് എവിടേക്ക് പോകും? ആർക്കാണ് ഇവിടെ നഷ്ടം പറ്റിയിട്ടുള്ളത്? അതുകൊണ്ട് കേവല രാഷ്ട്രീയ കളിയായി ഇത്തരം കാര്യങ്ങളെ മാറ്റുന്നവർ ചിന്തിക്കേണ്ടതാണ്. ഇരിക്കൂറിലെ ഞാൻ ഈ പറയുന്ന സംസാരം ഇരിക്കൂറിലെ മുജാഹിദുകളല്ലാത്ത ആളുകൾ സമ്മതിക്കുന്ന സംസാരമാണ്. ഇരിക്കൂറിൽ മുജാഹിദുകളല്ലാത്തവരാണ് കൂടുതലുള്ളത്. പക്ഷെ ഈ വിഷയത്തിൽ അവർക്കെല്ലാം കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരിക്കൂറിൽ പള്ളി പൂട്ടിച്ചതാണ്, പൂട്ടിയതല്ല. കൃത്യമായ ആസൂത്രണത്തോടുകൂടി ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് സലീം ഹമദാനി എന്തിനാണ് കൊല്ലം ജില്ലയിൽ നിന്ന് അവിടെ വന്നത്? അദ്ദേഹം വാരം എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ പള്ളിയിൽ ഖുത്ബ പറയാറുണ്ട്. അവിടുത്തെ ഖത്തീബാണെങ്കിൽ എന്തിന് അദ്ദേഹം ഇരിക്കൂറിലെത്തി? അപ്പോൾ കാര്യം വ്യക്തമാണ്, കൃത്യമാണ്, വളരെ കൃത്യമായി. മാത്രമല്ല, ഇരിക്കൂറിൽ മുമ്പൊരു വീട്ടിൽ വെച്ച് നടന്ന ഒരു ഗ്രൂപ്പ് യോഗത്തിൽ കണ്ണൂർ ജില്ലാ ഭാരവാഹി, ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത്, മടവൂർ വിഭാഗത്തിന് വിട്ടുകൊടുത്താലും മുജീബുള്ളയെ ഖുത്ബ പറയിക്കുന്ന പ്രശ്നമില്ല എന്നാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ എല്ലാവരുടെയും പ്രാർത്ഥന അനിവാര്യമാണ്. അടുത്ത ഏപ്രിൽ ദിവസങ്ങളോളം പള്ളി പൂട്ടിക്കിടക്കും എന്നാണ് നാം മനസ്സിലാകുന്നത്. നമുക്കത് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ക്ഷമയോടുകൂടി അതിനെ കാണുവാനും നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എത്രയും പെട്ടെന്ന് ഏതൊരാദർശത്തിനു വേണ്ടിയാണോ ഇരിക്കൂറിലെ മസ്ജിദുൽ മുജാഹിദീൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ആ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത് മുന്നോട്ട് പോകുന്നതിനാവശ്യമായ സാഹചര്യം ഒരുങ്ങിക്കിട്ടാൻ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഫേസ്ബുക്കിലും മറ്റും വന്ന ചില കമന്റുകളിൽ കാണാൻ സാധിച്ചത്, അവിടെ KNM യൂണിറ്റിനെ പിരിച്ചുവിട്ട് അഡ്ഹോ കമ്മിറ്റി ഇത്രാം തീയതി KNM നിശ്ചയിച്ചിട്ടുണ്ട്, അതിനെതിരെ കോടതിയിൽ പോയതാണ് പ്രശ്നമെന്ന്. സഹോദര, അഡ്ഹോ കമ്മിറ്റിയെ നിശ്ചയിച്ചത് നിയമവിധേയമല്ല. കാരണം TP Abdulla Koya Madani അടക്കമുള്ള 23 സംസ്ഥാന കൗൺസിലർമാരെ കോഴിക്കോട് മുൻസിഫ് കോടതി അയോഗ്യരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ അവർ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ആ വിലക്കേർപ്പെടുത്തിയത് ചുളിവിൽ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കോടതി പോലും അറിയാതെ കോഴിക്കോട് സൗത്ത് ജില്ലയിലെ എലക്ഷൻ എന്ന് പറഞ്ഞൊരു യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ തങ്ങളുടെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി പ്രാഥമികാംഗത്വത്തിൽ നിന്ന് കോഴിക്കോട് സൗത്ത് ജില്ലയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ ആളുകൾക്ക് പോലും കത്തയച്ച് വിളിപ്പിച്ചു, എന്തിന്? എലക്ഷനിൽ പങ്കെടുക്കാൻ. അപ്പോൾ ജിന്നിനോട് തേടുന്നു എന്ന് പറയുന്ന വാദമൊന്നും തങ്ങളുടെ അധികാരം നിലനിർത്തിയ ഒരു പ്രശ്നമല്ല. എല്ലാവരെയും വിളിച്ചു, എല്ലാവരെയും അകത്താക്കി. അതോടുകൂടി തന്നെ കോടതി വിധി അംഗീകരിച്ചു എന്ന് വ്യക്തമായില്ലേ? അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. നാളെ ഒരു സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ട്. സംഘടനാ കാര്യങ്ങളെന്നാണ് അതിന് അജണ്ട കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി TP Abdul Koya president ആകണമെങ്കിൽ സംസ്ഥാന കൗൺസിലിൽ വെച്ച് തീരുമാനിക്കണം. എന്നാൽ ഇപ്പോൾ ഒരു സംസ്ഥാന കൗൺസിൽ വിളിച്ചു ചേർക്കാനുള്ള അധികാരം യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള കമ്മിറ്റിക്കില്ല. കാരണം 23 അയോഗ്യരാക്കപ്പെട്ട സംസ്ഥാന കൗൺസിലർമാരിൽ നിന്നാണ് എക്സിക്യൂട്ടീവിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, അവരുടെ വക്കീൽ അവരോട് പറഞ്ഞുകൊടുത്തതുമായ കാര്യമാണെന്ന് നാം മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇങ്ങനെ നിയമസാധുതയില്ലാത്തൊരു കമ്മിറ്റി കോടതി വിധി വന്നപ്പോൾ പ്രാഥമികാംഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ പോലും അംഗീകരിച്ചുകൊണ്ട് തിരിച്ചു വിളിച്ച് എലക്ഷനിൽ പങ്കെടുക്കാൻ അനുവാദം കൊടുത്തൊരു കമ്മിറ്റി അവരുടെ അഡ്ഹോക്കുണ്ടാക്കാനുള്ള തീരുമാനം ശരിയാണോ? ഒരിക്കലുമല്ല. അവരെടുത്ത തീരുമാനം ശരിയല്ല. അതുകൊണ്ട് തന്നെ അഡ്ഹോക്കിന്റെ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ കരുവന്തിരുത്തിയിൽ ഇതിന് സമാനമായ ഒരു പ്രശ്നമുണ്ടായ സന്ദർഭത്തിൽ മുൻസിഫ് കോടതിയും ജില്ലാ കോടതിയും രജിസ്ട്രേഷൻ KNMന്റെ പേരിലാണ് എന്നതുകൊണ്ട് KNMന് അനുകൂലമായി വിധിച്ചപ്പോൾ കരുവന്തുരുത്തിയിലെ പള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത് മടവൂർ വിഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ ഒറിജിനൽ വിധി വരുന്നതുവരെ ഇപ്പോൾ നടത്തിപ്പുകാരെ തടയാൻ യാതൊരു വകുപ്പുമില്ല എന്നാണ് ഹൈക്കോടതി വിധിച്ചത്. ആ വിധിയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഇരിക്കൂറിലെ മുജാഹിദ് പ്രവർത്തകർ കാണിച്ചിട്ടുണ്ട്. 40ഓളം മുജാഹിദ് പ്രവർത്തകർ ആദർശത്തിന്റെ ഭാഗത്ത്, യഥാർത്ഥ KNMന്റെ ഭാഗത്ത് ഇരിക്കൂറിലുള്ളപ്പോൾ 10-ൽ താഴെ വരുന്നവരാണ് കേവല സംഘടനാവാദികളായ ശിർക്കാരോപകർ ഇരിക്കൂറിലുള്ളത്. അതിൽ തന്നെ ഒരാൾ മാത്രമാണ് KNM ചാൻസിൽ മുജീബുള്ള ഖുത്ബ പറയുമ്പോൾ ഈ പള്ളിയിലേക്ക് വരുന്നത്. ബാക്കി 9 പേരും മറ്റു പള്ളികളിലാണ്. ഒരാൾക്ക് വേണ്ടിയാണോ പള്ളി പിടിക്കാൻ വന്നത്?
മുജാഹിദുകൾക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ഈ പ്രതിസന്ധി നമ്മൾ ഉണ്ടാക്കിയതല്ല. പള്ളി നിലനിർത്തുവാനും ഒരിക്കലും ജുമാ മുടങ്ങരുത് എന്നുമാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരിക്കൂറിൽ വളരെ ബോധപൂർവം നമുക്ക് ചോദിക്കുവാനുണ്ട്, എന്തിനാണ് കണ്ണൂരിൽ നിന്ന്, എന്തിനാണ് വാരത്ത് നിന്ന്, ചാലാട് നിന്ന്, ശ്രീകണ്ഠാപുരത്ത് നിന്ന്, ഇരിട്ടിയിൽ നിന്ന്, ഉളിക്കലിൽ നിന്ന് തുടങ്ങിയ ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് എന്തിനാണ് ഈ കോക്കസിന്റെ പ്രവർത്തകർ ഇരിക്കൂറിലേക്ക് വന്നത്? എന്തിനാണ് വാരത്തെ ഖത്തീബ് സലീം ഹമദാനി കൊല്ലത്തു നിന്നും ഇരിക്കൂറിലേക്ക് വന്നത്? ഈ ചോദ്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പള്ളി പൂട്ടി അതിൽ മനസ്സിൽ സന്തോഷമുണ്ടോ വിഷമമുണ്ടോ എന്നറിയില്ല. തിരിച്ചു പോകുമ്പോൾ കണ്ണീരോടുകൂടി പ്രയാസപ്പെട്ട് ഇനി കുനൂത്തില്ലാത്ത ഏത് പള്ളിയിലേക്കാണ് ഞങ്ങൾ ജമാഅത്തിന് പോവുക എന്ന് പ്രയാസപ്പെട്ട്, കൂട്ടുപ്രാർത്ഥനയില്ലാത്ത പള്ളിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന മുജാഹിദുകൾ പ്രയാസപ്പെട്ടത് തിരിച്ചു പോകുന്ന നിങ്ങൾ ഓർത്തില്ല എന്നത് ഇപ്പോൾ കൃത്യമായി ബോധ്യമാകേണ്ടതാണ്. ഒരു കാര്യം പറയാനുള്ളത്, ഈ തീർച്ചയായും ഫിത്നയുടെ ഒരു പ്രവർത്തനം ഇരിക്കൂറിൽ ഉണ്ടാക്കാൻ വേണ്ടി പോയ ആളുകളെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചത് നമ്മുടെ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ, KNM-നെ സംരക്ഷിക്കാൻ എന്നൊക്കെയായിരിക്കും. സിഹ്റു ഫലിക്കുമെന്ന സ്വഹീഹായ ഹദീസ് നിഷേധിക്കുന്ന, ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുമെന്ന ഖുർആനായത്ത് നിഷേധിക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കലാണോ KNM-നെ സംരക്ഷിക്കൽ? ഇപ്പോൾ അവിടെ ഖുത്ബ പറയുന്ന മുജീബുള്ള അൻസാരി KJU തീരുമാനങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. KJU അവസാനം KJUവിന്റെ പേരിൽ ഇറക്കിയിട്ടുള്ള പുസ്തകത്തിൽ ഒട്ടേറെ തകരാറുകളുണ്ടെങ്കിലും അതിന്റെ 19-ാമത്തെ പേജിൽ പറഞ്ഞ ജിന്നുകളോട് സഹായം തേടുന്നവർ മുജാഹിദുകളിലുണ്ട് എന്നത് ആരോപണമാണ് എന്നാണ് KJU പറഞ്ഞത്. ഈ KJUവിന്റെ വാദം അംഗീകരിക്കുന്ന ഖത്തീബാണ് മുജീബുള്ള അൻസാരി. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവർ മുജാഹിദുകളിലുണ്ട് എന്ന് സത്യധാരക്ക് അഭിമുഖം കൊടുത്ത KNM-ന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് AP Abdulla Koya മദനിയുടെ ശിർക്കാരോപണത്തെ അംഗീകരിക്കുന്ന വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് അവിടെ മറുഭാഗത്തിനുള്ളത്. അപ്പോൾ KM മൗലവി അദ്ദേഹം നൽകിയിട്ടുള്ള ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലുള്ള ഫത്വ അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ KNM-കാർ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇരിക്കൂറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നാം കൃത്യമായ കാഴ്ചപ്പാടിലെത്തുകയും നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. തന്റെ ഇത്തരം ഒന്ന് രണ്ട് സംസാരങ്ങൾ ചിലർക്ക് ദഹിക്കുന്നില്ല എന്നെനിക്കറിയാം. പക്ഷേ സത്യം അറിയിക്കുന്നതിനു വേണ്ടി ഉള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. സംഘടനാ സംവിധാനങ്ങളും അധികാരവും അതുമായി ബന്ധപ്പെട്ട ചാനലുകളും ശിർക്കാരോപണത്തിൽ ഉപയോഗിക്കുമ്പോൾ എന്താണോ കയ്യിലുള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളിലൂടെ സത്യം ജനങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഇൻഷാ അല്ലാഹ് നാളെ സുപ്രധാനമായ ചില പരിപാടികൾ നടക്കുന്ന വിവരം നമുക്കറിയാം. എടത്തനാട്ടുകരയിൽ ബഹുമാന്യനായ ഹുസൈൻ സലഫി മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് വൈകുന്നേരം 4:30 മുജാഹിദ് സമ്മേളനം തുടങ്ങുകയാണ്. മലപ്പുറം ജില്ലയിലെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ കോട്ടക്കൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഖുർആൻ മഹാത്ഭുതം ഖുർആൻ എന്ന എക്സിബിഷനും അനുബന്ധമായ കാര്യങ്ങളും നടക്കുകയാണ്. നാളെ തന്നെ എടവണ്ണക്കടുത്ത് കല്ലിടുമ്പിൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണമുണ്ട്. അതേപോലെ നാളെ രാവിലെ 7:30 ഇൻഷാ അല്ലാഹ് കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരം കൃത്യം 7:30 ആരംഭിക്കുകയാണ്. കണ്ണൂർ ഭാഗത്തുള്ള നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും സുബഹി കഴിഞ്ഞ് ജവഹർ സ്റ്റേഡിയത്തിലേക്ക് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ലഭിക്കുന്നതിനും വലിയ പ്രതിഫലം നേടിയെടുക്കുന്നതിനും നമ്മുടെ ബന്ധക്കാരെയും കൂട്ടുകാരെയും ഒക്കെ വരാൻ വേണ്ടി വ്യത്യസ്ത മാർഗങ്ങളിലൂടെ അറിയിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല IRIKKOORIL ചില ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അള്ളാഹുവിന്റെ ഭവനം അല്ലാഹു അക്ബർ എന്ന ബാങ്ക് കൊടുക്കാൻ, ഇഖാമത്ത് കൊടുക്കാൻ, നമസ്കാരവും ജുമുഅയും ജമാഅത്തും നടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ ആവശ്യമായ സാഹചര്യം നാഥാ നീ ഞങ്ങൾക്ക് ഒരുക്കി തരണമേ. അള്ളാഹുവേ, നിന്റെ സഹായമല്ലാത്ത മറ്റൊരു സഹായവും ഞങ്ങൾക്കില്ല. നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്നവരാണ് ഞങ്ങൾ. നീ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ പ്രതിസന്ധികളിലും നീ ഞങ്ങളെ സഹായിക്കണമേ. രോഗമായി അപകടം പറ്റി കിടക്കുന്ന ഞങ്ങളുടെ സഹോദരൻ സലാഹുദ്ദീൻ ചോയ്ലിക്ക് നീ പൂർണ്ണ ശിഫ നൽകണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഫൈസൽ മുസ്ലിയാരും അതേപോലെ തന്നെ അനിൽലാൽ ആസാദും മുസദ്ദിഖ് മൂസയും അവരെ വണ്ടി ഡ്രൈവ് ചെയ്ത ബഹുമാന്യനായ സഹോദരനുമെല്ലാം കിടപ്പിലാണ്. പൂർണ്ണമായ ശിഫ നീ അവർക്കും നൽകണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.